Straight set എന്ന് പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ് Muscle ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും. സ്ട്രൈറ്റ് സെറ്റ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈ വോളിയം അച്ചീവ് ചെയ്യാനും മാത്രമാണ്. ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നല്ല രീതിയിൽ Muscle ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കലോറി ബേൺ ചെയ്ത് നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു Techniques ആണ് സ്ട്രൈറ്റ് സെറ്റ് എന്ന് പറയുന്നത്. സ്ട്രൈറ്റ് സെറ്റിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വെയിറ്റ് ആദ്യം ചൂസ് ചെയ്യുക. ഞാനിവിടെ ചൂസ് ചെയ്യുന്നത് ബാർബൽ കേളാണ്. നമ്മൾ വെയിറ്റ് ആദ്യം ചൂസ് ചെയ്തു. അതിനുശേഷം നമ്മളിതൊരു നാല് സെറ്റാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പത്ത് കിലോ വെയിറ്റ് ആണ് എടുത്തിരിക്കുന്നത്. ബാർ വെയിറ്റ് നോക്കുന്നില്ല. നമ്മളിത് പത്ത് റെപ്പിറ്റേഷൻ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് സെറ്റിൽ നമ്മൾ ഓക്കെ നമ്മൾ ഫസ്റ്റ് സെറ്റിൽ പത്ത് റെപ്പിറ്റേഷൻ ചെയ്തു. ഇതേ സെയിം റെപ്പിറ്റേഷനും സെയിം വെയിറ്റും നാല് സെറ്റ് ചെയ്യുന്നതിനെയാണ് സ്ട്രൈറ്റ് സെറ്റ് എന്ന് പറയുന്നത്. അതായത് ഞാനിപ്പോൾ രണ്ടാമത് സെറ്റ് ചെയ്യാൻ പോകുന്നതും പത്ത് കിലോ വെയിറ്റ് തന്നെയാണ്. വെയിറ്റ് ഇൻക്രീസ് ചെയ്യുക, വെയിറ്റ് ഡിക്രീസ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ റെപ്പിറ്റേഷൻ സെയിം തന്നെയായിരിക്കും. അതായത് പത്ത് തന്നെയാണ് നമ്മൾ രണ്ടാമത്തെ സെറ്റിലും ചെയ്യുക, അതുപോലെ തന്നെ മൂന്നാമത്തെ സെറ്റിലും ചെയ്യുക, അതുപോലെ തന്നെ നാലാമത്തെ സെറ്റിലും ചെയ്യാം. സോ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റേഷനോ വെയിറ്റോ കൂടാനോ കുറയാനോ പാടില്ല. നമ്മൾ സെയിം വെയിറ്റ് തന്നെ സെയിം റിപ്പീറ്റേഷൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എപ്പോഴും പ്രോപ്പർ ഫോം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം സ്ട്രൈറ്റ് സെറ്റ് ചെയ്യുമ്പോൾ പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് പ്രോപ്പറായിട്ടുള്ള ഫോം ചെയ്യാതിരിക്കുന്നത്. കാരണം ഒരു നാലാമത്തെ സെറ്റൊക്കെ ആകുമ്പോൾ ഫോം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ഫോം എങ്ങാനും തെറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക Workout. കാരണം നമുക്ക് ഫോം നല്ല രീതിയിലല്ലാതെ നമ്മൾ എന്ത് Workout ചെയ്തിട്ടും ഒരു കാര്യമില്ല, നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. സോ നമ്മൾ ഫോം എപ്പോഴും പ്രോപ്പറായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രൈറ്റ് സെറ്റ് ഈസി ആയിട്ട് തോന്നുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മസിലിനൊരു ചലഞ്ചിങ് അല്ലാതെ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വെയിറ്റ് ഇൻക്രീസ് ചെയ്യുക, അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ ഇൻക്രീസ് ചെയ്ത് അത് സ്ട്രൈറ്റ് സെറ്റ് ആയിട്ട് കൊണ്ടുപോവുക. അത് നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്ട്രൈറ്റ് സെറ്റിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് സ്ട്രൈറ്റ് സെറ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.